യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ വീതം വിനിയോഗിച്ച് പുനരുദ്ധരിക്കുന്ന kayamkulam നഗരസഭ 34-ാം വാർഡിലെ സെന്റ്‌മേരീസ്- കെപിഎസി റോഡിന്റെയും വില്ലേജ് ഓഫീസ് തോപ്പിൽ ഹോസ്പിറ്റൽ റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞയാഴ്ച നടന്നു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ അഭ്യർത്ഥന പ്രകാരം തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 45 ലക്ഷം രൂപ വീതം വിനിയോഗിച്ച് പുനരുദ്ധരിക്കുന്ന kayamkulam നഗരസഭ 34-ാം വാർഡിലെ സെന്റ്‌മേരീസ്- കെപിഎസി റോഡിന്റെയും വില്ലേജ് ഓഫീസ് തോപ്പിൽ ആശുപത്രി റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞയാഴ്ച നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രഞ്ജിതൻ ചേച്ചിയുടെ വാർഡിലെ രണ്ട് റോഡുകളാണ് നമ്മളിപ്പം ഒന്ന് ഇളക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്, ഒന്ന് ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നു. ഇനിയിപ്പം ഇന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഏത് ദിവസം വേണമെങ്കിലും ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പോലും ഇനി ബുദ്ധിമുട്ടില്ല, കാരണം ഓൾറെഡി എഗ്രിമെന്റ് വെച്ച വർക്കാണ്. ഇത് കൂടാതെ നമ്മുടെ സെന്റ് മേരീസ്, അതുപോലെ തന്നെ പുതിയിടം, കോട്ട് റോഡ്, ഇതെല്ലാം ചേർത്ത് ശബരിമല പാക്കേജ് ഞങ്ങൾക്ക് ശബരിമല പാക്കേജ് എന്ന് പറയുമ്പോഴത്തേക്ക് ശബരിമല റൂട്ടുമായി ബന്ധപ്പെട്ടാണ് സാധാരണ തരുന്നത്. അപ്പോൾ കറ്റാനം കാമ്പിശ്ശേരി റോഡും അവിടെ തന്നെ പുന്നമൂട് റോഡും എടുത്ത വഴി നമുക്ക് ടൗണിൽ ഒരു കുറച്ച് റോഡ് കൂടി ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങളിതെല്ലാം കൂടി കണക്ട് ചെയ്തിട്ട് ഇതിലെ ശബരിമല പാക്കേജ് വരുമെന്ന് പറഞ്ഞ് മന്ത്രിക്ക് കൊടുത്ത് അതും കൂടി എല്ലാം കൂടി ചേർത്ത് 3 കോടി രൂപ ഇന്ന് അതും നമ്മുടെ പട്ടണത്തിലേക്ക് മാത്രമാണ് അതും അനുവദിച്ചിട്ടുണ്ട്. കോട്ട് റോഡുണ്ട്, പുതിയിടം സെന്റ് മേരീസ് റോഡുണ്ട്. അപ്പോൾ ഇത് തന്നെ വരും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഒരു കണക്റ്റായിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഇന്നും ഗവൺമെൻറ് അനുവദിച്ച് തന്നിട്ടുണ്ട്. അതും കൂടെ ഒക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ടൗണിലെ ഏകദേശം ഒരു പ്രധാനപ്പെട്ട എല്ലാ ബൈ റൂട്ടുകളും അതിനകത്ത് കയറി റെഡിയാവുന്ന ഒരവസ്ഥയാണ് വരുന്നത്. കാരണം ഇവിടെ തന്നെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഭാഗമായിട്ട് വലിയ പരാതിയാണ് ആ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. അതൊരു SN സ്കൂളിൻ്റെ ഭാഗത്തും പരാതി. നമുക്കിത് കണക്ട് ചെയ്തൊക്കെ എങ്ങനെയും ചെയ്യാൻ നോക്കാം. അപ്പം ഞങ്ങളൊരു ഔട്ട്ലൈനായിട്ട് അങ്ങനെ അങ്ങ് കൊടുത്തതാണ്. കണക്ട് ഒരു തരത്തിലും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ ഒരു തരത്തിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് ഭാഗ്യത്തിന് കിട്ടുകയും ചെയ്തു. ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, മാമ്പ്രക്കന്നി റെയിൽവേ ഓവർബ്രിഡ്ജ് kayamkulam ത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. 24 കോടി രൂപ. അത് എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞു. ഊരാളുങ്കൽ ഇന്നലെ അത് ഒഫീഷ്യലി ഊരാളുങ്കലിന് അതിൻ്റെ എഗ്രിമെൻറ്റ് അവരിന്നലെ വെച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിലാണ് ഞങ്ങൾ നടത്തിയത്. കാരണം തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ ഈ 2 മാസം പിന്നെ നമ്മൾ കാത്തിരിക്കണം. അപ്പോൾ ഇന്നലെ എഗ്രിമെൻറ്റ് വെച്ചുകൊണ്ട് ഇനി നമുക്കത് ഏത് സമയം വേണം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇന്നതിൻ്റെ അലൈൻമെൻ്റ് ഒക്കെ നോക്കാനായിട്ട് അവർ കമ്പനി വന്നിട്ടുണ്ടായിരുന്നു. ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഈ ഒരു മാസം തന്നെ kayamkulam പട്ടണത്തിലെ കനീസക്കടവ് പാലം 16 കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ച് തന്നു. അത് അത്രയും പോരായിരുന്നു, നമുക്ക് സ്ഥലമെടുപ്പ് കൂടി ചേർന്നപ്പോൾ എമൗണ്ട് വർദ്ധിപ്പിച്ച് തന്നു.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. നഗരസഭാ കൗൺസിലർമാരായ ടി രഞ്ജിതം, ലേഖ സോമരാജൻ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.